തമിഴ്നാട് ശിവഗംഗയിൽ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട അജിത് കുമാറിനെ പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ 24-ന്. ഇരുമ്പ് വടി കൊണ്ട് മർദ്ദിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അതിനിടെ കേസിൽ പോലീസിനെ മദ്രാസ് ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. തിരുഭുവനം ജുഡീഷ്യൽ മാജിസ്ട്രേറ്റിനോട് ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റഹീസ്, ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ അത് ഞെട്ടിപ്പിക്കുന്നതാണ്. കസ്റ്റഡി മർദ്ദനം ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ. ഇരുമ്പ് വടി കൊണ്ടാണ് മർദ്ദിക്കുന്നത്. എന്താണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളൊപ്പം തന്നെ ഹൈക്കോടതി ഇന്ന് ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾ അത് പ്രസക്തവുമാണല്ലോ.
പ്രജിനി, ഈ ദൃശ്യങ്ങൾ കൂടി പുറത്തായതോടുകൂടി വലിയ പ്രതിരോധത്തിലാണ് സർക്കാരും പോലീസുമൊക്കെ. കാരണം ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് ഉച്ച വരെ പറഞ്ഞിരുന്നത് ഇയാൾ മർദ്ദനമേറ്റിട്ടല്ല മരിച്ചത്, അതായത് അജിത് കുമാറിന്റെ മരണം പോലീസ് മർദ്ദനം മൂലമല്ല എന്ന് പലതരത്തിൽ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട് ഇയാളെ പുറത്തു കൊണ്ടുപോയി, അജിത് കുമാറിനെ കസ്റ്റഡിയിലെടുത്തതിനു ശേഷം അദ്ദേഹത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നില്ല. തിരുഭുവനം പോലീസ് സ്റ്റേഷന് മുന്നിൽ കാത്തിരുന്ന ബന്ധുക്കൾക്ക് അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിനെ 1.5 മണിക്കൂർ പോലീസ് വാനിൽ സിനിമയിലൊക്കെ കാണുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു എന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം ഉണ്ടായിരുന്നത്. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഈ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനെ ഇരുമ്പ് വടി കൊണ്ട് മർദ്ദിക്കുന്നതിന്റെ ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇങ്ങനെ പറയാൻ കാരണം അദ്ദേഹത്തിനെ ആ വാഹനത്തിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഇന്ന് പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക വിവരങ്ങൾ. 30-ലധികം മുറിവുകളാണ് ശരീരത്തുള്ളത്. അതിൽ 17 എണ്ണം ആഴത്തിലുള്ള മുറിവുകളാണ്. ഈ രക്തസ്രാവത്തെ തുടർന്നാണ് അദ്ദേഹം, ആന്തരിക രക്തസ്രാവത്തെ തുടർന്നാണ് മരിച്ചത്. അപ്പോൾ അതൊക്കെയും പോലീസിന്റെ ക്രൂരതയെ വെളിവാക്കുന്നതാണ്. അതിന്റെ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ മുന്നിലേക്ക് വന്നിരിക്കുന്നു. ഇനി കോടതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ കോടതി രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. അതിരൂക്ഷ വിമർശനം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ച് ഈ ആദ്യഘട്ടത്തിൽ ഇന്ന് രാവിലെ ഈ കേസ് പരിഗണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു SIT ടീമിനെ ഫോം ചെയ്തതെന്നുള്ള അതിപ്രധാനമായ ചോദ്യം ചോദിക്കുന്നുണ്ട്. കാരണം 9.5 പവൻ മോഷണം പോയി. ആ മോഷണം പോയതിനെ സംബന്ധിച്ചൊരു കേസ് വരുമ്പോൾ എന്തിനാണ് പിറ്റേ ദിവസം തന്നെ SIT ടീമിനെ രൂപീകരിക്കുന്നതെന്ന് ചോദിക്കുന്നു. രണ്ടാമതായിട്ട് SP അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഷീൽഡ് ചെയ്യുന്ന, മറച്ചു വെക്കുന്ന, അവർക്ക് സംരക്ഷണമൊരുക്കുന്ന സർക്കാർ നടപടിയെയും കോടതി വിമർശിക്കുന്നു. എന്തുകൊണ്ട് അവർക്ക് സസ്പെൻഷൻ ഇല്ല എന്ന് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, തിരുഭുവനം മജിസ്ട്രേറ്റിനോട് 3 മണിക്കുള്ളിൽ വിശദമായ റിപ്പോർട്ട് നൽകണമെന്ന കർശന നിർദ്ദേശം കൂടി നൽകുകയാണ്. അപ്പോൾ അങ്ങനെ വന്നാൽ 3 മണിക്ക് ശേഷം സർക്കാർ നേരിടാൻ പോകുന്നത് ഒരുപക്ഷേ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമായിരിക്കാം. ചില കടുത്ത തീരുമാനങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ പ്രതിരോധത്തിലേക്ക് സർക്കാർ ഒരു വശത്ത് നീങ്ങുന്നു. മറുവശത്ത് പ്രതിപക്ഷ പാർട്ടികളൊക്കെയും ഇതിൽ വലിയ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. TVK ഒക്കെ പോലീസിന്റെ ക്രൂരത എന്ന് കാട്ടിക്കൊണ്ട് വിജയുടേതായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പുറത്തു വരുന്നുണ്ട്. AIADMK ഇന്നലെ മുതൽ കടുത്ത വിമർശനം ഈ വിഷയത്തിൽ ഉന്നയിക്കുന്നുണ്ട്. BJP ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ ഈ വിഷയത്തിൽ ഇടപെടുത്താനുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് കത്തയച്ചിട്ടുണ്ട്, ഇടപെടൽ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ 4 വർഷമായി 24 കസ്റ്റഡി മരണങ്ങളാണ് തമിഴ്നാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഒക്കെയും റിപ്പോർട്ട് തരണം, എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് സർക്കാരിനെ കൊണ്ട് പറയിക്കണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പോകുന്നു.
ശരി,
മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ ഭാഗത്തു നിന്നൊരു വിശദീകരണം അല്ലെങ്കിൽ ഒരു ന്യായീകരണം ഇന്നുണ്ടായിട്ടുണ്ട്. കസ്റ്റഡി മരണം അറിഞ്ഞ ഉടൻ തന്നെ തങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ട് നടപടിയെടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം ഷീൽഡ് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷേ വിമർശനം ഇവിടെ എങ്ങും നിൽക്കില്ല. നടപടികൾ സർക്കാരിന് ഇനിയും എടുക്കേണ്ടി വരും. കാരണം കോടതി അടക്കം ഇനി വലിയ തോതിൽ ഈ വിഷയത്തിൽ ഇടപെടാൻ കൂടി പോവുകയാണ്. പ്രജിൻ.
യെസ്, മുഹമ്മദ് റഹീസാണ് വിശദാംശങ്ങൾ നൽകിയത് ചെന്നൈയിൽ നിന്നും. ഇന്നലെ ശിവഗംഗ കസ്റ്റഡി മർദ്ദനം, കസ്റ്റഡി മരണം, അതാണിപ്പോൾ വലിയ ചർച്ചയാവുന്നത് തമിഴ്നാട്ടിൽ. ഹൈക്കോടതി കൂടി ആ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ട്.